ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു. അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
അങ്ങനെ ബോംബെറിഞ്ഞു, ഇനി എത്രത്തോളം പൊട്ടു നോക്കിയാ മതി.
ഞാൻ വിശേഷിപ്പിച്ചു
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്.
കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറൂ.
നിങ്ങളോ?
എന്തോന്ന് എന്തോന്ന്?
ഞങ്ങള് മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ല, ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
എത്ര പടം പൊട്ടി. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ഒരു ചേഞ്ചിന് വേണ്ടി. ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
അതിന് വേറെ ടോക്കാണ് പോണത്. എയറില് അത് പറയാൻ പറ്റില്ല.
പറ.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
കോമള തടയരുത്.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
എനിക്കറിയാൻ തന്നെ വേണ്ടി ചോദിക്കും, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ.
ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എടാ, ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പടം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫ് ഉണ്ട്?
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
അല്ല, വെറുതെ കുര്യന്റെ സ്വഭാവം ചിറ്റാക്കരുത്.
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ആ, അപ്പൊ മിണ്ടരുത്.
എടാ ഒന്നും മിണ്ടാതിരിക്കാളിയ, മണ്ടത്തരം പറയല്ലേ.
ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട്, അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത്, ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത്
എവിടെ കയറേണ്ട വല്ല കാര്യമുണ്ടോ? സെൻസ് ഉള്ള ആരെങ്കിലും ചോദിക്കോ? നിങ്ങൾ ചോദിക്കോ? നീ ചോദിക്കോ?
അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, ഇത്ര നിർത്തുക.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. പറയടാ മോനെ.
എടാ മോനെ.
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ചെയ്തോണ്ട് പോട്ടെ.